Chithravision News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ALAMKODE പഞ്ചായത്തിലെ പെരുമുക്ക് 18-ാം വാർഡ് പിടിച്ചെടുത്ത LDF. കഴിഞ്ഞ തവണ UDF ജയിച്ച വാർഡിൽ LDF സ്ഥാനാർത്ഥി മികച്ച ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചത്. 410 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് LDF സ്ഥാനാർത്ഥിയായ അബ്ദ്രു എന്ന കെ കെ അബ്ദുറഹ്മാൻ വിജയിച്ചത്. കഴിഞ്ഞ തവണ വാർഡിലെ മെമ്പറായിരുന്ന ഹക്കീം പെരുമുക്ക് പെൻഷൻ തട്ടിപ്പ് ആരോപണത്തെ തുടർന്ന് രാജിവെച്ച ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. 2015-ലാണ് LDF ആദ്യമായി ഈ വാർഡിൽ വിജയിക്കുന്നത്. ആരിഫ നാസറായിരുന്നു അന്ന് വാർഡ് പിടിച്ചെടുത്തത്. പിന്നീട് കഴിഞ്ഞ തവണ വീണ്ടും കോൺഗ്രസ് വാർഡ് പിടിച്ചെടുക്കുകയായിരുന്നു. 44 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു UDF സ്ഥാനാർത്ഥിയായിരുന്ന ഹക്കീം പെരുമുക്ക് വിജയിച്ചത്. ഇത്തവണ വാർഡിൽ രണ്ട് ബൂത്തുകളിലായി 1626 വോട്ടുകളാണ് പോൾ ചെയ്തത്. LDFന് 905 വോട്ടും UDFന് 495 വോട്ടും BJPക്ക് 92 വോട്ടും SDPIക്ക് 134 വോട്ടും ലഭിച്ചു. 410 വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷത്തോടെയാണ് LDF സ്ഥാനാർത്ഥി വാർഡിൽ വിജയിച്ചിരിക്കുന്നത്. ഇതോടെ ALAMKODE പഞ്ചായത്തിൽ LDFന് 11ഉം UDFന് 8 വാർഡുകളുമാണ് ഉള്ളത്. LDF സ്ഥാനാർത്ഥിയുടെ വിജയത്തെ തുടർന്ന് CPM Edappal area secretary T Sathyan, area committee അംഗങ്ങളായ P Vijayan, V V Kunjumuhammad, NV ഉണ്ണി എന്നിവരുടെ നേതൃത്വത്തിൽ വമ്പിച്ച ആഹ്ലാദ പ്രകടനമാണ് നടത്തിയത്.
വാർഡിൽ എല്ലാ ജനങ്ങളും 410 വോട്ടുക്ക് ലീഡ് തന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
നന്മയുള്ളവർക്ക് ഈ വിജയം ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ശവന്തീനി ഉറുമ്പുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട മരണപ്പെട്ടു പോയവരുടെ പെൻഷൻ തുക ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ കൊണ്ടുവന്നതാണ് ഈ പെൻഷൻ. ആ പെൻഷൻ, മരണപ്പെട്ടു പോയവരുടെ പെൻഷൻ തട്ടിയെടുക്കുക എന്നത് ചരിത്രത്തിൽ ഇന്നേ വരെ നാം കേൾക്കാത്തതാണ്. അത്രയും ദുഷ്ട പ്രവർത്തനം നടത്തുന്നവരാണ് കോൺഗ്രസ്, UDF എന്നത് നാം ഇവിടെ അനുഭവം കൊണ്ട് ബോധ്യപ്പെടുകയാണ്. ആ അടിസ്ഥാനത്തിൽ ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ മനസ്സിൽ വൈകാരികവും പ്രയാസകരവുമായ ചില സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് ഈ വിജയം. ഈ വിജയം ഞങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി ഏറ്റെടുക്കുകയാണ്. ഈ നാട്ടിലെ സാധാരണക്കാർ ആഗ്രഹിക്കുന്ന വികസനത്തിൻ്റെ പുതിയ വഴികളിലേക്ക് ഈ പെരുമുക്കിനെ കൊണ്ടുപോകുമെന്ന് Communist Party of India Marxist ഇവിടുത്തെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായും തീർച്ചയായും ഞങ്ങളത് പാലിക്കും. കാലങ്ങൾക്ക് ശേഷം ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ ആലങ്കോടിൽ വന്നിട്ടുള്ള ഭരണ സംവിധാനം, നല്ലൊരു ടീം എല്ലാ മേഖലകളിലും ഗംഭീരമായി വികസന പ്രവർത്തനത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്. അതിന് ഊക്കുപകരുന്നതാണ് ഈ വിജയം. നാളുകളിൽ വരാനിരിക്കുന്ന അത്യുജ്വല വിജയത്തിൻ്റെ തുടക്കമായി ഈ വിജയത്തെ ഞങ്ങൾ കാണുന്നു. വിജയത്തെ ഞങ്ങൾ വളരെ പക്വതയോടെയും വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. പക്വതയോടെ ഞങ്ങളത് കൈകാര്യം ചെയ്യും. ഈ നാട്ടിലെ മതത്തിനും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിനും ജാതിക്കും അപ്പുറത്ത് നന്മയുടെ പക്ഷത്ത് നിൽപ്പുറപ്പിച്ച ജനങ്ങളുടെ വിജയമായി ഞങ്ങളിതിനെ കണക്കാക്കുന്നു.
ഈ വിജയം LDFന്റെ ഉജ്ജ്വല വിജയമാണ്. സഖാവ് അദ്രുവിനെ 410 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച പെരുമുക്കിലെ ജനങ്ങളെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് LDF നടത്തിയത്. അഴിമതിക്കാരും സാമൂഹ്യ പെൻഷൻ തട്ടിയെടുത്തവരുമായ ഒരാളെ സംരക്ഷിക്കുകയും അവസാനം വരെ ഈ തിരിമറിക്ക് കൂട്ടുനിൽക്കുകയും ചെയ്ത UDFന് പെരുമുക്കിലെ ജനങ്ങൾ നൽകിയ കനത്ത തിരിച്ചടിയാണ് ഈ LDFന്റെ വിജയം. ഞങ്ങൾ ആദ്യം മുതലേ പറഞ്ഞു, ഇത്തരം കള്ളത്തരത്തിന് ഒരു കാരണവശാലും കൂട്ടുനിൽക്കാൻ പാടില്ല. ഇവിടുത്തെ കോൺഗ്രസ് അതിന് കുടപിടിക്കുന്ന രീതിയാണ് സ്വീകരിച്ചത്. അതിന് കൂട്ടുനിൽക്കുന്ന നിലപാടാണ് UDF സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ CHANGARAMKULAM സർവീസ് സഹകരണ ബാങ്ക് അതിൻ്റെ ഭരണസമിതിക്ക് UDFന് ഈ പെൻഷൻ തിരിമറിയുമായി നല്ല ബന്ധമുണ്ട്. ഇത് മുന്നിൽ കണ്ട സമയത്ത്, മുൻകൂട്ടി കണ്ട സമയത്ത് യഥാർത്ഥ നടപടി സ്വീകരിച്ചില്ല. ആ നടപടി സ്വീകരിക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് 10-27ഓളം വരുന്ന ആളുകളുടെ പെൻഷൻ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചത്, ആ സൗകര്യം ഒരുക്കി കൊടുത്തത്. ആ സൗകര്യം ഒരുക്കി കൊടുത്തതിന് UDFന്, പ്രത്യേകിച്ച് കോൺഗ്രസിന്, ALAMKODE പഞ്ചായത്തിലെ പുത്തൻ കോൺഗ്രസുകാർക്കെതിരായി ഈ നാട്ടിലെ ജനങ്ങൾ എഴുതിയ വിധിയാണ് ഈ ഉജ്ജ്വല വിജയം.
Able Care Medical Centre, Naranipuzha Road, Changaramkulam. Phone 9072111193, 0492 4969693.